സമാധാനത്തിന് വേണ്ടി ശബ്ദമുയർത്തുക എന്നത് ഈ മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പിന്റെ ഏറ്റവും ആദ്യത്തെ മുദ്രാവാക്യമായി മാറുകയാണ്. പിന്നെയും എങ്ങനെയാണ് ഈ യുദ്ധഭ്രമം പൊട്ടിപ്പുറപ്പെടുന്നത്? ആരാണ് യുദ്ധത്തിന് കാത്തിരിക്കുന്നത്? യുദ്ധത്തിൽ ആർക്കാണ് ലാഭം? നാം ഗൗരവതരമായി ചിന്തിക്കേണ്ട, പരിശോധിക്കേണ്ട, പഠിക്കേണ്ട ഒരു കാര്യമാണത്. ലോകത്തിലെ ഏറ്റവും ലാഭമുള്ള കച്ചവടം ഏതാണ് നിങ്ങൾക്കറിയും? അത് എണ്ണയുടേതാണോ, ഭക്ഷ്യധാന്യങ്ങളുടേതാണോ, പഴവർഗ്ഗങ്ങളുടേതാണോ, വസ്ത്രങ്ങളുടേതാണോ? ഒന്നുമല്ല, ആയുധം. ലോകത്തിലെ ഏറ്റവും ലാഭമുള്ള ബിസിനസ് ആയുധ വ്യാപാരമാണ്. പടക്കോപ്പുകളുടെ, പോർവിമാനങ്ങളുടെ, അത്യന്താധുനികമായ തോക്കുകളുടെ, ആയുധ സംവിധാനങ്ങളുടെ, പ്രതിരോധ സംവിധാനങ്ങളുടെ ഒക്കെ കച്ചവടമാണ്. അതിന് ഇത്രയാണ് വില എന്നില്ല. പെട്രോളിനും ഡീസലിനൊക്കെ ഇന്ത്യയിൽ തോന്നിയ വിലയാണെങ്കിലും ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ ബാരലിന് ഇത്ര ഒരു ഫിക്സഡ് പ്രൈസ് ഉണ്ട്. എന്നാൽ രാഷ്ട്രങ്ങൾ നിർമ്മിക്കുന്ന ആയുധങ്ങൾക്ക് ആര് വില നിശ്ചയിക്കും? അത് ആയുധ കച്ചവടക്കാരാണ് വില നിശ്ചയിക്കുക. ആരാണ് ലോകത്തിന്റെ ആയുധ കച്ചവടക്കാർ? പല രാജ്യങ്ങളും ആയുധം ഉണ്ടാക്കുന്നുണ്ട്, വിൽക്കുന്നുമുണ്ട്. എന്നാൽ ആഗോള ആയുധ വിപണിയിലെ മൊത്തം കച്ചവടത്തിന്റെ 42% കൈവശപ്പെടുത്തിയിരിക്കുന്നത് ഒരേ ഒരു രാജ്യം. ആ രാജ്യത്തിന്റെ പേരാണ് അമേരിക്ക. ആഗോള ആയുധ കച്ചവടക്കാരന്റെ പേരാണ് അമേരിക്ക. എവിടെയോ വായിച്ചതായിട്ട് ഓർക്കുന്നു, അമേരിക്കൻ ദേശീയ വരുമാനത്തിന്റെ ഗണ്യമായ പങ്കു അവർക്ക് ലഭിക്കുന്നത് ആയുധ കച്ചവടത്തിലൂടെയാണ്. ലോകത്തിൽ പല രാജ്യങ്ങളും നിലനിൽക്കുന്നതിന് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു രംഗമുണ്ടാവും. ഇന്ത്യ ഇപ്പോഴും അറിയപ്പെടുന്നത് കാർഷിക രാജ്യം എന്നാണ്. എന്തുകൊണ്ടാണ്? ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ ആശ്രയിക്കുന്നത്, ജീവിക്കാൻ ആശ്രയിക്കുന്നത് കൃഷിയെയാണ്. അതാണ് നാം കാർഷിക രാജ്യം. ചില മധ്യേഷ്യൻ രാജ്യങ്ങൾ, വെനസ്വല പോലെയുള്ള രാജ്യങ്ങളൊക്കെ അവരുടെ ദേശീയ വരുമാനത്തിന്റെ മുഖ്യ പങ്കും കേന്ദ്രീകരിച്ചിരിക്കുന്നത് എണ്ണയിലാണ്. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, എണ്ണ കുടിച്ചെടുക്കുന്നത്, അതിനെ ആശ്രയിച്ച് ജീവിക്കും. ഇറാനെ കുറിച്ച് പറയാറ് പ്രകൃതിവാതകമാണ് ഇറാന്റെ നട്ടെല്ല്. അമേരിക്കയോ ആയുധമാണ്. കൃഷിയല്ല, എണ്ണയല്ല, പ്രകൃതിവാതകമല്ല, വ്യാപാരമല്ല, ആയുധം. ആയുധമാണ്. ആയുധം വിറ്റ് ജീവിക്കുന്ന രാജ്യമാണ്. ഏറ്റവും കൂടുതൽ ആയുധം വാങ്ങുന്ന രാജ്യം ഏതാണ്? സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ അടുത്ത് പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ 4-5 കൊല്ലത്തെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്തിരിക്കുന്ന രാജ്യം നമ്മുടെ രാജ്യമാണെന്നാണ് പറയുന്നത്, ഇന്ത്യ. അങ്ങനെയാണ് പറയുന്നത്.
ഏകദേശം 10% വരും അത്രേ. ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളും കൂടി ബാക്കി 90%. ഇന്ത്യ ഒറ്റക്ക് ഏതാണ്ട് 10%. ഇതിന്റെ ലളിതമായ സാമ്പത്തിക ശാസ്ത്രം എന്താണ്? ഉള്ള കാശ് മുഴുവൻ കൊടുത്ത് ആയുധം വാങ്ങുകയാണ് നമ്മൾ. അമേരിക്ക ഉള്ള ആയുധം മുഴുവൻ വിറ്റ് കാശ് വാങ്ങുകയാണ്. ഇതാണ് വ്യത്യാസം. ലോകത്തിൽ സംഘർഷങ്ങളില്ലാതെയായാൽ ലോകത്തിലെല്ലായിടത്തും സമാധാനം വന്നു എന്ന് സങ്കല്പിക്കുക, അത് നമ്മുടെ സ്വപ്നമാണ്. എല്ലാ ലോകരാജ്യങ്ങളിലും സമാധാനം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷങ്ങളില്ല. സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും 100 പൂക്കൾ വിടരുന്ന ഒരു മഹാവസന്തം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ രൂപപ്പെട്ടു. സാഹോദര്യത്തോടെ പുലരുന്നു. ഇപ്പൊ ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള അതിർത്തി കണ്ടിട്ടുള്ളവരൊരു പക്ഷേ ഉണ്ടാകും. ജയ്ഗാവ് എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ഗ്രാമമാണ്. ഒരു ചെറിയ ഗേറ്റ് അവിടെ കാണാം. ആ ഗേറ്റിനപ്പുറം ഭൂട്ടാൻ. ഭൂട്ടാൻകാർ ആ സ്ഥലത്തെ വിളിക്കുക ഫുട്സ്ലിംഗ് എന്നാണ്. അവിടെ നോക്കിയാൽ ഒരു ചെറിയ ടാർപ്പായ വലിച്ചു കെട്ടിയിട്ട് അതിന്റെ താഴെ നിങ്ങളൊക്കെ ഇരിക്കുന്ന പോലെ ഒരു ഫൈബർ കസേര ഇട്ടിട്ട് ഒരു പട്ടാളക്കാരൻ ഇരിപ്പുണ്ട്, ഇന്ത്യൻ പട്ടാളക്കാരൻ. അയാളുടെ കയ്യിൽ തോക്കൊന്നുമില്ല, അയാളവിടെ വെറുതെ ഇരിക്കുന്നു. ഇന്ത്യൻ ആർമിയുടെ ഒരു സാന്നിധ്യം. അപ്പുറത്ത് ഭൂട്ടാനിൽ പോയപ്പോ അവിടെ പട്ടാളക്കാരനെയും കണ്ടില്ല. ചിലപ്പോ വല്ല ചായ കുടിക്കാൻ പോയാണോന്നറിയില്ല, കാണുമായിരിക്കും ചിലപ്പോ. ഇതാണ് അവസ്ഥ. എന്താ കാരണം? ഒരു സംഘർഷവുമില്ല, നല്ല സമാധാനം. ഇവിടെ നിന്ന് ഭൂട്ടാനിലേക്ക് പോകണമെങ്കിലും ഭൂട്ടാനിൽ ഇങ്ങോട്ട് വരണമെങ്കിലും ഒരു വിലക്കുമില്ല. നമുക്ക് വിസ വേണ്ട, പാസ്പോർട്ട് വേണ്ട, ഭൂട്ടാൻ സന്ദർശിക്കാൻ പോവാം. അവിടുത്തെ കടയിൽ പോയി ചായ കുടിച്ചിട്ട് 100 രൂപ ഇന്ത്യൻ രൂപ കൊടുത്താൽ അവർ വാങ്ങി വെക്കും. അവിടെ ഇവിടെയൊക്കെ ഇതാണ് സ്ഥിതി. ഇതേ സാഹചര്യം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വന്നു എന്ന് സങ്കല്പിക്കുക. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മഹത്തായ ഒരു സൗഹൃദം യാഥാർത്ഥ്യമായി എന്ന് സങ്കല്പിക്കുക. ഒരു ജനതയായിരുന്നവരാണ് പണ്ട്, സാഹോദര്യത്തോടെ. അങ്ങനെ ഒരു സാഹചര്യം വന്നാലോ പിന്നെ കോടാനുകോടികൾ ചെലവഴിച്ച് പട്ടാളത്തിന്റെ വിന്യാസം വേണ്ട, ആയുധ സംവിധാനങ്ങൾ വേണ്ട, ലോകം മുഴുവൻ ഇങ്ങനെ സമാധാനമായി എന്ന് കരുതുക. ചില സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചില രാജ്യങ്ങളുടെ അതിർത്തി എന്ന് പറഞ്ഞാൽ ഒരു വരയാണ്, ഒരു വര. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോകുന്ന ചില വിദ്വാൻമാർ ഒരു കാലപ്പുറത്തും ഒരു കാലിപ്പുറത്തും ഒക്കെ ഇട്ട് നിന്നിട്ട് രണ്ട് രാജ്യങ്ങളിൽ ഒരേ സമയം നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഇടും. ഒരു കുഴപ്പമില്ല, സമാധാനമാണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കുമിടയിൽ ഈ സമാധാനം വന്നു എന്ന് കരുതുക, നല്ല സാഹോദര്യം. അന്ന് കട പൂട്ടിപ്പോവുക അമേരിക്കയുടേതാണ്. അന്ന് മുതൽ പട്ടിണിയിൽ കൂപ്പുകുത്താൻ പോകുന്ന രാജ്യം അമേരിക്കയാണ്. എല്ലായിടത്തും സമാധാനം വന്നാൽ പിന്നെ ഇവന്റെ വെടിക്കോപ്പുകൾ ആര് വാങ്ങും? ഇവന്റെ പോർ വിമാനങ്ങൾ കൊണ്ട് എന്ത് കാര്യം?
ഇവന്റെ പടക്കോപ്പുകൾ ആർക്കു വേണം? അപ്പൊ ലോകത്തിലെവിടെയും സമാധാനം ഉണ്ടാവരുത് എന്നാഗ്രഹിക്കുന്നത് ആയുധ കച്ചവടക്കാരാണ്, സാമ്രാജ്യത്വമാണ്. ആയുധ കച്ചവടം എന്ന ആധുനിക കാലത്തെ ഏറ്റവും മനുഷ്യത്വരഹിതമായ വ്യവസായമാണ്. ആ വ്യവസായത്തിന്റെ ഭാഗമായി നിൽക്കുന്ന വൻകിട കമ്പനികളാണ്, അതിന്റെ മുതലാളിമാരാണ്, അവരെ നിയന്ത്രിക്കുന്ന സാമ്രാജ്യത്വമാണ്. അവരുടേതാണ് യുദ്ധങ്ങൾ, അവരുടേതാണ് യുദ്ധങ്ങൾ. ആ യുദ്ധത്തിന് ഒപ്പം നിൽക്കുകയല്ല ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. ചിന്താശേഷിയുള്ള സകല മനുഷ്യരും ലോകത്തിൽ ഇനിയൊരു യുദ്ധം ഉണ്ടാവരുത് എന്ന് ചിന്തിക്കുന്നവരാണ്. അങ്ങനെയേ ചിന്തിക്കാൻ പാടുള്ളൂ. എന്നാൽ നാളെ ഒരു നിമിഷാർത്ഥത്തിൽ ഭീകരവാദികൾ കൂടുതൽ കരുത്താർജിച്ച് പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് ഇന്ത്യക്ക് നേരെ ആക്രമണം അഴിച്ചു വിട്ടാലോ? അതൊരു സാങ്കല്പികമായ ചോദ്യമാണ്. അതിന്റെ സാങ്കല്പികമായ ഉത്തരം പ്രതിരോധിക്കേണ്ടി വരും, യുദ്ധം ചെയ്യേണ്ടി വരും. പക്ഷെ അത് യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കലാണ്. ആഗ്രഹിച്ച ആവേശത്തോടെ പോയി പങ്കാളിയാവുന്ന യുദ്ധമല്ല, ഗത്യന്തരമില്ലാതെ ചെന്നേർപ്പെടേണ്ടി വരുന്ന യുദ്ധമാണ്. അങ്ങനെ ഒരു യുദ്ധം വന്നാൽ പോലും നമ്മുടെ സ്വപ്നം സമാധാനമായിരിക്കണം. സമാധാനത്തിന് വേണ്ടിയുള്ള യുദ്ധമായിരിക്കണം. നമ്മളെ പ്രചോദിപ്പിക്കേണ്ടത് സമാധാനം എന്ന മുദ്രാവാക്യമായിരിക്കണം. നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത് ആ ലക്ഷ്യമായിരിക്കണം. അതിന് പകരം യുദ്ധാസക്തി നിറയ്ക്കുന്നവർ യുദ്ധത്തിന്റെ ഗൗരവം തിരിച്ചറിയാത്തവരാണ്. അതോടൊപ്പം ഇപ്പോ നമ്മുടെ രാജ്യം എത്തി നിൽക്കുന്ന സ്ഥിതി എന്താണ്? വെടിനിർത്തൽ നല്ല കാര്യം, യുദ്ധത്തിലേക്ക് പോയില്ല. മാധ്യമങ്ങളിലെയും പുറത്തുമുള്ള യുദ്ധോന്മാദികളായ സകല മനുഷ്യവിരുദ്ധരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് വെടിനിർത്തൽ യാഥാർത്ഥ്യം. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ ഭീകരവാദികളുടെ സൈനിക താവളങ്ങൾ ആക്രമിച്ചപ്പോൾ മുൻപിൻ നോക്കാതെ ഭീകരതയ്ക്കെതിരായ നടപടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചല്ലോ നമ്മുടെ പാർട്ടി ഉൾപ്പെടെ. ഇപ്പോ വെടിനിർത്തലായി. ഇനി സ്വാഭാവികമായി രാജ്യത്ത് ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ഘട്ടത്തിൽ ഇത്തരം ചോദ്യങ്ങൾ ഉയർത്താതിരുന്നത് ഭീകരതയ്ക്കെതിരായ സമരം അടിയന്തരമായും മുൻപോട്ട് പോകേണ്ടതാണ് എന്ന തിരിച്ചറിവ് കൊണ്ടാണ്. ഇപ്പൊ സ്വാഭാവികമായി ഉയരുന്ന ചോദ്യങ്ങളുണ്ട്. ഒരു യുദ്ധോന്മാദത്തിന്റെ അവസ്ഥയിലേക്ക് ഇന്ത്യയെ നയിക്കാൻ ഒരു കൂട്ടം ആളുകൾ പിന്നെയും പിന്നെയും ആഞ്ഞു പ്രചരിപ്പിച്ചത് പഹൽഗാമിൽ ഇത്രയും പേരെ കൊന്നില്ലേ കൊന്നില്ലേ എന്നാണ്. ആ കൊന്നവർക്കെതിരെ സൈനിക നടപടിക്കാണ് നമ്മൾ പിന്തുണ കൊടുത്തത്.